അവര് തമ്മിൽ അടുക്കേണ്ടത് എന്റെ നിനക്കറിയോ അഹല്യക്ക് പകരം ഗൗതമന്റെ സ്വത്ത് അനുഭവിക്കേണ്ടത് ഞാനാ പക്ഷെ അഹല്ലിയെ കണ്ട നിന്റെ സാറിന് അവളെ മതി അതുകൊണ്ടാണ് ഇല്ലാത്ത ജാതകദോഷവും പറഞ്ഞ് എന്നെ വേണ്ടാന്ന് വെച്ചത് പക്ഷെ തോറ്റു കൊടുക്കാൻ ഞാൻ ഒരുക്കമല്ല അഹലിയെ ഗൗതമന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനാണ് ഞാനിവിടെ വന്നത് അതിനു പറ്റി ആയുധമാണ് ഇന്ദ്രൻ അവര് തമ്മിലടുത്താൽ കാര്യങ്ങൾ എളുപ്പമായി അതിന് നീ എന്റെ കൂടെ നിൽക്കണം നീ ഒന്ന് നിന്ന് തന്നാ മതി ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം നിന്റെ മനസ്സിലുള്ളത് എന്താന്ന് എനിക്കറിയാം അഹല്യെ ഒഴിവാക്കാൻ നീ എന്റെ കൂടെ നിന്ന ഞാനത് നടത്തി തരാം

സോറി താൻ പാട്ട് ഓ അതോ എന്നോട് മര്യാദ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല അതിവിടെ ആരും കാണിക്കാറുമില്ല പിന്നെ സംഗീതം പഠിച്ചതും പഠിക്കാത്തതും ഒക്കെ ഒരുപോലെയാർക്കും അത് തന്നോടുള്ള ദേശത്തില് പാടിയതാ ശരിക്കും ഞാൻ തന്നോടാ നന്ദി പറയണ്ടേ ഒരുപാട് നാളുകൾക്ക് ശേഷം എന്നെ പാടിപ്പിച്ചതിന് മ്യൂസിക് ഒരു കരിയർ ആയിട്ട് എടുത്തോടെ നല്ല ഭാവിയുണ്ട് ഭാവിയോ എനിക്കോ എന്റെ ഭാവിയും ഭൂതവും ഒക്കെ ഈ ആശ്രമ വീട് തന്നെയാ ചേട്ടൻ വന്നിട്ട് കുറച്ചുനേരമായോളെ അണ്ണൻ പോവാണോ ഞാൻ എനിക്കാണെങ്കിൽ

ഇയാളുടെ അച്ഛനും അമ്മയ്ക്ക് അച്ഛൻ മരിച്ചു അമ്മയുണ്ട് നാട്ടിലാ ഒന്ന് മനസ്സു നോക്കിയ ഇനി ദേ എവിടെയാ

നല്ല വേദന ഉണ്ടാവും മരുന്നുകളെല്ലാം ഉണ്ടേ നാലാഴ്ച റെസ്റ്റ് എടുക്കണം ഡോക്ടർ പറഞ്ഞു അതെ ഇനിയിപ്പോ സ്വസ്ഥായിട്ടിരുന്ന് പണിയെടുക്കാം സത്യം ഭക്ഷണത്തെ കുറിച്ച് ആരോജിച്ച് ടെൻഷനാവണ്ട കാല് ശരിയാവുന്നവരെ അവിടുന്ന് കൊടുത്തയക്ക സാമ്പാറും തൈര് സാധക്കെ ഉണ്ടാവുള്ളൂന്ന് മാത്രം അത് തന്നെ ധാരാളം എന്നാ ശരി റെസ്റ്റ് ചെയ്തോ ഞാൻ വരും ശരി ഞാനൊരു കാര്യം എന്താ ഇങ്ങനെ ഒരു കല്യാണത്തിന് കാരണം കാരണം ഞാൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് അതായിരുന്നു പക്ഷേ അതിനൊരു ഉണ്ടാവില്ലേ അച്ഛൻ ഉണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യത ബാധ്യത തീർക്കാനുള്ള ഉൾപ്പെടി പെണിന്റെ ജീവിതമാണല്ലോ എന്തിന് സ്വന്തം കുടുംബത്തെ തെരുവിലിറക്കുന്നത് നല്ലതല്ലേ ഇത് അതുകൊണ്ട് എന്റെ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും ഒന്നും കിട്ടിയില്ല എന്റെ ജീവിതം എങ്ങനെയാവാൻ കാരണം താനാണെന്നുള്ള കുറ്റബോധം കൊണ്ടാവാം എന്റെ കല്യാണം കഴിഞ്ഞ് അധികം വൈകാതെ എന്റെ അച്ഛൻ സ്വയമില്ലാതായത് ഞാൻ വെറുതെ തന്നെ കൂടെ ആക്കി ആ സംഭവത്തിന് ശേഷം ഞങ്ങൾ ഒരുപാട് അടുത്തു ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങൾ പ്രണയത്തിലാവുകയായിരുന്നു ഏത് പെണ്ണിന്റെ കണ്ണും ചുണ്ടും ഒക്കെയാ വരച്ചു വെച്ചേക്കുന്നേ മനസിലായില്ല ഇതിലേത് പെണ്ണിന്റെയാന്ന്

അതെ ഞാൻ വരച്ചിരിക്കുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പെണ്ണിന്റെ ചിത്രങ്ങളാണ് അതാരണെന്ന് കാണുന്നോ ണെങ്കിലും ഇതിനൊന്നും ഒരു കുറവില്ല അല്ലെ ഏതടാ പോയ പെണ്ണ് മോനെ പുതിയ അതിനെ വിട്ടുപിടി അവര് ഭാവം കൊച്ചാ നടക്കട്ടോ നിങ്ങൾ എന്താ ഒരു പെട്ടെന്നൊരു ഇല്ലാതെ അതുകൊണ്ടല്ലേ ഇതൊക്കെ കാണാൻ പറ്റേ മോൺമേ

അയ്യോ ഞാനില്ല വാടാ സ്വർഗത്തിലെ കട്ടറും വാവണ്ട നമുക്കേ ഇനി അവനെ ആക്രമിക്കാം